പി ആർ സുനിലിന്റെ വിശദാംശങ്ങളുമായി. സുനിൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ താൻ മറ്റു വഴികൾ നോക്കിക്കോളാം എന്നാണ്. എഴുത്തും വായനയും ഒക്കെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് സ്വാഭാവികമായും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് രാഷ്ട്രീയം അവസാനിപ്പിക്കുമെന്ന് കരുതുക വയ്യ. അപ്പോൾ പാർട്ടിക്ക് പുറത്തേക്കാണോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇന്നിപ്പോൾ ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴും വിശദീകരണത്തിനൊന്നും തരൂർ നിൽക്കുന്നില്ല. സമയമാകുമ്പോൾ പറയാമെന്നതാണ്. എന്താണ് തരൂരിന്റെ ഉള്ളിലിരിപ്പ് എന്നാണ് ആകാംക്ഷയോടെ ഏവരും ഉറ്റുനോക്കുന്നത്.
വിനീത, തീർച്ചയായും തരൂർ വെറുതെ പറഞ്ഞ വാക്കുകളല്ല ഇത്. കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന, അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്ന വാക്കുകളെല്ലാം. അതുകൊണ്ട് തന്നെ നിലപാട് കടുപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് ശശി തരൂരിൻ്റെ തീരുമാനം. ഈ നിലയിൽ പാർട്ടിയിൽ മുന്നോട്ട് പോകാനാകില്ല. പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി മറ്റെന്തെങ്കിലും പുതിയ ചുമതലകൾ നൽകിയില്ല. പാർലമെന്റിലും കൃത്യമായ പ്രാതിനിധ്യം നൽകുന്നില്ല. അപ്പോൾ എന്തിന് താൻ കോൺഗ്രസിൽ തുടരണം എന്ന ചോദ്യം തന്നെയാണ് ശശി തരൂർ ഉയർത്തുന്നത്. തൻ്റെ റോൾ എന്താണെന്ന് എ ഐ സി സി വ്യക്തമാക്കണം. അതാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിലും ശശി തരൂർ ആവശ്യപ്പെട്ടത്. ഏതായാലും അങ്ങനെ തൻ്റെ റോൾ എന്തെന്ന് എ ഐ സി സി വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ, അങ്ങനെ എന്തെങ്കിലും ഒരു റോൾ ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തിന് പാർട്ടിയിൽ തുടരണം? തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ തൻ്റെ തനിക്ക് വേറെ പണിയുണ്ട് എന്ന നിലപാട് തന്നെയാണ് ശശി തരൂർ സ്വീകരിക്കുന്നത്. ഏതായാലും ഈ കടുത്ത നിലപാടുമായി ശശി തരൂർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ, അങ്ങനെയൊരു നിലപാട് പരസ്യമായി പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഇനി ശശി തരൂരിനെ പാർട്ടിയിൽ തുടരാനാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതുവരെ ശശി തരൂരിനോട് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ ഹൈക്കമാൻഡിനുണ്ടായിരുന്ന സമീപനമായിരിക്കുമോ ഇനി അങ്ങോട്ട് ശശി തരൂരിനോട് ഉണ്ടാവുക എന്ന കാര്യത്തിലും സംശയമാണ്. അതുകൊണ്ട് ശശി തരൂരിന്റെ ഇനിയുള്ള നീക്കങ്ങൾ ഏറെ നിർണായകമാണ്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇപ്പോഴൊന്നും പ്രതികരിക്കുന്നില്ല, സമയമാകുമ്പോൾ പ്രതികരിക്കും. മാധ്യമങ്ങളോട് സംസാരിക്കാൻ യാതൊരു മടിയുമില്ല എന്ന് ശശി തരൂർ പറഞ്ഞുവെങ്കിൽ പോലും എന്തെങ്കിലും കൂടുതലായി ശശി തരൂർ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് മറ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ പ്രതീക്ഷിക്കുന്നത്. ശശി തരൂരിനായി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ എത്രയോ നാളുകളായി ശശി തരൂരുമായി ബി ജെ പി രഹസ്യമായി ചില നീക്കങ്ങളും ചർച്ചകളുമൊക്കെ നടത്തുന്നുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഏതായാലും ശശി തരൂർ അങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്ന ആളല്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എ ഐ സി സി എങ്ങനെ ഇടപെടും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ശശി തരൂർ നിലപാട് മയപ്പെടുത്തുന്നില്ല, കടുത്ത നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെയാണ്.
ശരി, പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.